Kannanachu kitchen ഡിസൈൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ദേ കഴിഞ്ഞ ദിവസം നമ്മളൊരു ഇതുപോലത്തെ ഒരു വാർഡ്രോബ് ചെയ്തിട്ടുണ്ട് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന് വ്യത്യസ്തമായിട്ടൊരു രീതിയിലുള്ളൊരു വാർഡ്രോബാണ്. വുഡ് കളറിൽ, ഫുള്ള് വുഡ് കളറിൽ ചെയ്തേക്കണൊരു വാർഡ്രോബാണ്. ഇതിനകത്ത് ഉപയോഗിച്ചത് മൈക്ക ഗ്രീൻ ലാമ്പിൻ്റെ മൈക്കയാണ്. ഫുൾ വൺ എം എം മൈക്കാണ് ഉപയോഗിച്ചത്. ഇതിന് കുറേ പ്രത്യേകതകളുണ്ട് ഈ അലമാരിക്ക്. നമ്മൾ ഡ്രസ്സിങ് ടേബിൾ അടക്കമാണ് കൊടുത്തേക്കുന്നത്. ഡ്രസ്സിങ് ടേബിളിൽ നമ്മൾ രണ്ട് ഡ്രോയും അതുപോലെ ഒരു ഡോറും കൊടുത്തിട്ടുണ്ട്. ചെറുത് ഡ്രോ സാധാരണ നാലിഞ്ച് ഹൈറ്റിനാണ് കൊടുത്തേക്കണത്. സാധാരണ നാലിഞ്ച് വരാവുന്ന, നമ്മൾ ഹൈറ്റ് നാലിഞ്ച് വരാവുന്ന രീതിയിലും മോപ്പറ്റ് ഒരു എട്ടിഞ്ച് വരാൻ മാത്രം രീതിയിലാണ് കൊടുത്തേക്കണത് കേട്ടോ. ഡോറ് സ്റ്റോറേജ് സ്പേസ് ചെറിയൊരു സ്റ്റോറേജ് സ്പേസാണ്. നമ്മൾ ഉപയോഗിക്കുന്ന സോഫ്റ്റ് ക്ലോസാണ് ചാനൽ ഉപയോഗിച്ചത്. അത് എപ്കോൻ്റെയാണ് ഉപയോഗിച്ചത്. ഇനി നമ്മൾ ഒരു പുഷ് ടൈപ്പ് ഡോറാണ് വെച്ചേക്കണത്. ഡോർ കണ്ടോ, അതിനകത്ത് നമ്മൾ ഡ്രസ്സ് അയൺ ചെയ്ത് വെക്കാവുന്ന രീതിയിലുള്ളൊരു സ്റ്റോറേജ് പീസാണ് കൊടുത്തേക്കുന്നത്. നാൽപ്പത് സെൻറ്റിമീറ്റർ തള്ളാണ്, ഡെപ്ത് നാൽപ്പത് സെൻറ്റിമീറ്ററാണ് കൊടുത്തേക്കുന്നത്. ഈ ഡോറിലാണ് നമ്മൾ മിറർ വെക്കാൻ വേണ്ടി ആ ഓപ്ഷൻ ഇട്ടേക്കുന്നത്. പിന്നെ ഇതിനകത്ത് ആകെ ഒരു പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിനകത്ത് പുഷ് ടൈപ്പ് ഒരു ബോക്സിനും വേണ്ടി, അതായത് ഡ്രോയിങ്ങിനും വേണ്ടി പുഷ് ടൈപ്പാണ്. നമ്മൾ കോസ്റ്റ്യൂം, അതായത് പൗഡർ അങ്ങനെയുള്ള സാധനങ്ങൾ എടുത്ത് വെക്കാൻ സേഫ്റ്റി ആയിട്ട് എടുത്ത് വെക്കാനുള്ള ചെറിയൊരു ഓപ്ഷൻ കൂടിയാണ് നമ്മൾ. ഇതാണ് അതിൻ്റെ ആ ബോക്സ്. നമ്മൾ നാല് ചാനലാണ് യൂസ് ചെയ്തത്. സിമ്പിളായിട്ട് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ വാർഡ്രോബിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഒരു ഡ്രോയിങ് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ലോക്കും വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്ത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡാർക്ക് ഷെയ്ഡ് ഉപയോഗിച്ചാണ് അതിനകത്ത് നമ്മൾ ലോക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ലോക്ക് സെറ്റ് ചെയ്തതിന് ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മൾ ലോക്കിൻ്റെയൊക്കെ സാധാരണ കള്ളം വെക്കണത് ഇതിൻ്റെ ഈ ലോക്കിനോട് കൂടി തന്നെ എൽക്ലാമ്പ സാധാരണ വെക്കണത് തടിയിലേക്കാണെങ്കിൽ. നമ്മളിവിടെ അതിന് വ്യത്യസ്തമായിട്ട് നമ്മൾ രണ്ടിഞ്ചിൻ്റെ എൽ ക്ലാമ്പ്, എസ് എസിൻ്റെ എൽ ക്ലാമ്പ് മേടിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കണതാണ്. അപ്പം കള്ളം സ്ട്രോങ് ആയിട്ടിരിക്കും. ഇതുപോലത്തെ എൽ ക്ലാമ്പ് അല്ല വെച്ചേക്കണത്. ഇത് സാധാരണ ലോക്കിൽ വരുന്നതും ഇത് നമ്മൾ രണ്ടിഞ്ചിൻ്റെ എൽ ക്ലാമ്പ്, എസ് എസിൻ്റെ എൽ ക്ലാമ്പ് മേടിച്ച് കട്ട് ചെയ്ത് വെച്ചേക്കണ കേട്ടോ. അപ്പോൾ സ്ട്രോങ് ആയിട്ടിരിക്കാൻ വേണ്ടിയാണ്. മറ്റല്ലെങ്കിൽ പറഞ്ഞു പോരാൻ ഒരു പിടുത്തം ഒരു വലി വലിക്കുമ്പോൾ വിട്ടുപോരാൻ സാധ്യത കൂടുതലുണ്ട്. അര ഇഞ്ചിൻ്റെ സ്ക്രൂ അല്ലേ വെക്കണം, അതുകൊണ്ടാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഇതിനകത്ത് വ്യത്യസ്തമായിട്ട് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ നമ്മുടെ അലമാരി ഏത് ചെയ്താലും വർക്ക് ചെയ്ത് ചെയ്താലും നമ്മളിതുപോലെ വെക്കാറുണ്ട്. ഇനി ഇതിനൊരു പ്രത്യേകതയുണ്ട്. നമ്മളെ തട്ടുകൾ എപ്പോഴും അര ഇഞ്ച് കുറച്ചാണ് തട്ടുകൾ വെക്കണത്. അകത്തേക്ക് കുറച്ച് വലിഞ്ഞേക്കാം. ഡോറയിൽ നമുക്ക് തുണിയൊന്നും മടങ്ങി കിടന്നാൽ തന്നെ ഡോറ് അടയാവുന്ന രീതിയിൽ നമ്മളൊരു അര ഇഞ്ച് കുറച്ചാണ് തട്ടുകൾ സെറ്റ് ചെയ്തത്. പതിനെട്ട് ഇഞ്ചിൻ്റെ തട്ടാണ് വന്നത്. നാൽപ്പത് നാൽപ്പത് നാൽപ്പത്തി ആറ് സെൻറ്റിമീറ്റർ വരാവുന്ന രീതിയിൽ തട്ട് കൊടുത്തേണം കേട്ടോ. അപ്പോൾ ഈ ഡോറ് ബെൻഡാവാതിരിക്കാൻ വേണ്ടി ഡാർക്ക് ഷെയ്ഡും മൈക്കോ ഉപയോഗിച്ചാൽ ഉറപ്പായിട്ടും ബെൻഡാവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ലോക്ക് യൂസ് ചെയ്താണത്. ലോക്ക് ഇട്ടില്ലെങ്കിൽ നമ്മൾ ഡോറ് ബെൻഡായി പോകാൻ സാധ്യത കൂടുതലാണ്. അതുകൊണ്ടാണ് ലോക്ക് നമ്മൾ സെറ്റ് ചെയ്തത്. പിന്നെ ഉള്ളത് നമ്മൾ പുഷ് ടൈപ്പ് കോസ്റ്റ്യൂം വെക്കാനുള്ള, അതായത് ഫോട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെക്കാനുള്ളൊരു ഇതാണ്.
പിന്നെ ദേ നമ്മളൊരു ടേബിൾ കൊടുത്തിട്ടുണ്ട്. സാധാരണ ടേബിൾ കൊടുക്കുമ്പോൾ തന്നെ നമ്മളൊരു ഒരു ഇഞ്ചിൻ്റെ സ്ക്വയർ പൈപ്പ് കൊടുക്കാറുണ്ട്. അതെ, അത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഇതിനെ ആരെങ്കിലും അറിയാതെ ഒന്ന് കയറിയിരിക്കുകയോ അതൊക്കെ ചെയ്താൽ മൾട്ടിവുഡ് ആയതുകൊണ്ട് പൊട്ടിപ്പോകാൻ സാധ്യത കൂടുതലുണ്ട്. അതുകൊണ്ട് അല്ലെങ്കിൽ ഒടിഞ്ഞു പോകാൻ സാധ്യത കൂടുതലുള്ളതാണ് നമ്മൾ സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും ടേബിളിൻ്റെ മുകളിൽ കയറി നിന്നാലും വിഷയമില്ല, സ്ട്രോങ് ആയിട്ടിരിക്കും. പിന്നെ നമ്മൾ സാധാരണ ഇതിനകത്ത് കൊടുത്തേക്കുന്നത് സാധാ എസ് എസിൻ്റെ ചാനലാണ് കൊടുത്തത്, ഡ്രോ ചാനൽ. അപ്പോൾ എന്നാ വെച്ചിട്ടുണ്ടെങ്കിൽ അത് സ്മൂത്തായിട്ട് വർക്ക് ചെയ്യാൻ വേണ്ടി, സോഫ്റ്റ് ആയി കഴിഞ്ഞാൽ വർക്ക് ചെയ്യില്ല. പിന്നെ നമ്മൾ എപ്പോഴും ഒരു ബീഡിങ് എപ്പോഴും ആ വാൾഡ്രോബിന് ചുറ്റും ഒരു ഒരു ഇഞ്ച് രണ്ട് ഒരു ഒരു ഇഞ്ച് വരാൻ വന്ന രീതിയിൽ നമ്മൾ കൊടുക്കാറുണ്ട്. അത് ഇവിടെയും കൊടുത്തിട്ടുണ്ട്. ഡോറിൻ്റെ സൈഡിൽ നിന്നുള്ള ഗ്യാപ്പൊക്കെ കാണാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ കൊടുക്കുന്നത്. ഇനി നമ്മൾ ഡോറിൽ പതുക്കെ ഒന്ന് പുഷ് ചെയ്താൽ മതി, ആ ഡ്രോ പുറത്തേക്ക് ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് ചെറിയൊരു പുഷ് ബട്ടണാണ് ഉപയോഗിച്ചത്. അതിനകത്ത് ലോക്കായിട്ട് നിൽക്കാനായിട്ട് മാഗ്നറ്റ് ടൈപ്പാണ് വെച്ചേക്കണത് കണ്ടോ. പുഷ് ടൈപ്പ് മാഗ്നറ്റാണ് അതിനകത്ത് വരുന്നത്. അത് നമ്മൾ ദേ ഇത്ര ലോങ്ങിൽ അത് പുറത്തേക്ക് ഇറങ്ങി വരും. അത് ഇങ്ങനെ പ്രസ് ചെയ്ത് വെച്ചാൽ മാഗ്നറ്റിൽ ഒട്ടി അവിടെ നിന്നോളും. പിന്നെ ഹാൻഡിൽ വേണ്ട, അങ്ങനത്തെ ടൈപ്പാണ്. ഇനി ഗ്ലാസ് മാത്രമാണ് ഇതിനകത്ത് വർക്ക് ചെയ്യാനുള്ളൂ. ബാക്കി ഫുള്ള് വർക്കും തീർന്നെടുക്കണേ, ക്ലീനിങ് വരെയും കഴിഞ്ഞിരിക്കണതാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു വാർഡ്രോബിൻ്റെ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. പുതിയൊരു വീഡിയോ.